മോനെ, ഇതെന്താ അസംബ്ലിയോ അതോ പാർലമെന്റോ? അല്ല, ഇത്രയ്ക്ക് വായിക്കോട്ടെ വിടാൻ മാത്രം.
Sorry sir.
എന്റെ മോനൊരു വലിയ പ്രശ്നമുണ്ട് ഡോക്ടർ.
പ്രശ്നം മാത്രം നിങ്ങളങ്ങ് പറഞ്ഞാൽ മതി. അത് ചെറുതാണോ വലുതാണോ എന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്.
ഒന്ന് പറയടാ.
ഇനി ഇത് സഹിക്കാൻ പറ്റില്ല. താൻ ഇനി ഒന്നും പറയണ്ട. നിന്റെ ID card ഊരി വെച്ചിട്ട് സ്ഥലം വിട്ടോണോ ഇവിടുന്ന്. കണ്ടുപോകരുത്. Don't waste my time. Out.
Hello, വായിക്കോട്ടെ പോവുകയാണോ?
തലയ്ക്കൊരു സുഖമില്ലെന്നേ.
സമയം ഒരുപാടായി.
ഒരു വായിക്കോട്ടെ വിട്ടെന്നും പറഞ്ഞ് ജോലിന്ന് പറഞ്ഞു വിട്ടു. നീ വാ, ഒരു ചായ കുടിക്കാം.
അതെ, എനിക്ക് നിനക്കും ഇത് സെറ്റാവില്ല.
ഓ, ജോലി പോയാൽ ജീവിക്കാൻ പാടാണല്ലേ.
നീ എന്ത് വിചാരിച്ചാലും എനിക്കൊന്നുമില്ല.
ഇത്ര പെട്ടെന്ന് നീ എന്താ ഇങ്ങനെ?
ഇത് ശരിയാവില്ലെന്ന് നിന്നോട് പറഞ്ഞില്ലേ?
അതെന്താ?
എന്താന്ന് വെച്ചാ നീ ഇടയ്ക്കിടയ്ക്ക് വായിക്കോട്ടെ വിടുന്നു.
ഓക്കെ. എന്നാ സ്ഥലം വിട്.
ഒന്ന് നിന്നേ, എങ്ങോട്ട് സ്ഥലം വിടാൻ? ഇനി മേലെ എന്റെ പിന്നാലെ വന്നേക്കരുത്, ഫോണും ചെയ്യരുത്. എന്നെ വഴിവെച്ച് കണ്ടാലും ഒന്നും മിണ്ടിയേക്കരുത്, പറഞ്ഞേക്കാം.
നിനക്കിത് സെറ്റാവില്ലെന്ന് എന്നോട് പറഞ്ഞല്ലോ. പിന്നെ അധികം വേണ്ട. എന്നാ പൊയ്ക്കോ. സെറ്റാവില്ല, അത്ര സെറ്റാവില്ല. ഇവൾക്ക് സെറ്റായില്ലെങ്കിൽ എന്താ, എനിക്ക് വേറെ ആൾ കിട്ടില്ലേ? വന്നേക്കോ അവള്. എല്ലാവിടും കൊണ്ട് അവസാനിച്ചല്ലോ. Good bye.
ഈ കോട്ടുവാ കാരണം ഉള്ള മാനം മുഴുവനും പോവാണല്ലോടാ. എല്ലാം ഒരു സ്ട്രെസ്സാണ്. നീ ഒരു 2 ദിവസത്തേക്ക് എല്ലാ കാര്യങ്ങളും മറന്നിട്ട് ജോളിയായിട്ടിരിക്കണം.
അതെ ഡോക്ടർ, അങ്ങനെ ഇരിക്കാം ഡോക്ടർ.
ആ Yes.
Thank you doctor. ചേട്ടോ, ഒരു കാര്യം അറിഞ്ഞോ?
എന്തിനടേ
ഏത് നേരവും പുകവലിക്കുന്ന ആൾക്കാരില്ലേ, അവർക്ക് ടേസ്റ്റ് ഉണ്ടാവില്ലെന്നാ പറയുന്നത്. ഇത് ഞാൻ പറഞ്ഞതല്ല, ഡോക്ടർ.
സത്യങ്ങൾ തന്നെ ഈ പറയണേ?
ആ, എന്താ വിശ്വാസമാവുന്നില്ലേ? ദേ ഇങ്ങോട്ട് നോക്ക്. ഇങ്ങനെ ഒരു ഊള ചായ എന്തോരം ആസ്വദിച്ച കുടിക്കുന്നെന്ന് നോക്കിയേ.
ചേട്ടോ, വായി നോക്കി നടക്കുന്നവൻ അങ്ങനെ പലതും പറയും.
എന്തിന് സത്യങ്ങൾ തന്നെയാണ് പറയണത്?
ആദ്യം സ്വന്തം കാലേ മന്തുണ്ടോന്ന് നോക്കടാ, അത് കഴിഞ്ഞ് മറ്റുള്ളവരുടെ മന്ത് നോക്കടാ.
എന്നെ അഡ്വൈസ് ചെയ്യാ.
പിന്നെ നിന്റെ ഈ ഡയലോഗിന് അഡ്വാൻസ് തരണോ? എന്റെ ടീം ലീഡറിനെ ഞാൻ കറക്കി എടുത്തിട്ടുണ്ട്.
എത്ര വയസ്സുണ്ടാവും?
നിന്റെ ജോലിക്ക് വേണ്ടി ഒരാളെ കറക്കിന്ന് പറഞ്ഞപ്പോ എത്ര വയസ്സുണ്ടെന്നോ?
ആ, ഇയാളോട് ഇരിക്ക്.
കള്ളനോ? ലേഡീസ് ബാഗോ? ചേട്ടായിയേ, ഞാനൊരു ഹീറോ ആകേണ്ട സമയമായി.
എന്തിന്
കള്ളനെ ഞാൻ പിടിക്കുന്നു, അവനെ ഞാൻ അടിക്കുന്നു. ആ പെണ്ണിന്റെ മനസ്സിൽ ഞാൻ കയറിക്കൂടും. I am back.
ഡാ ഡാ, അവൾ എങ്ങനെ ഇരിക്കുന്നു നോക്കിയിട്ടെങ്കിലും പോടാ.
എന്റെ കാമുകിയുടെ ബാഗുമായിട്ട് ഞാൻ ഇപ്പൊ വരാം.
തള്ളേ മോന് പ്രൈസ് അടിച്ചെന്ന്? നീ എന്തിനു പയ്യനടേ?
ഏതെങ്കിലും ഒരു ചളക്ക് പീസായിരിക്കുമെന്നാ തോന്നുന്നു.
ചളുക്ക് പീസാ.
നീ പറഞ്ഞ പീസ് ഇത് തന്നെടേ.
ഇത് ചോക്ലേറ്റ് പീസാ.
വെള്ളങ്ങൾ ചേർക്കാത്ത പാലുമായിരിക്കുന്നുണ്ട്. ചെല്ലകളെ താമസിക്കണം കേട്ടാ.
മോൾ ഇവിടെ തന്നെ നിൽക്ക്, ഞാൻ പോയി കള്ളനെ പിടിച്ച് ബാഗുമായിട്ട് ഇപ്പൊ വരാം.
അപ്പൂപ്പ, അതൊന്നും സാരില്ല. അയ്യോ വേണ്ട.
അമ്മാവോ, കിളവൻ്റെ ഒരു ഉശിരി കണ്ടില്ലേ?
എന്തിനാ കൊച്ചു ബാഗ് വാങ്ങിക്കാണ പോണേ?
അയ്യോ,
ഇതെന്താ നീ മന്ത് പിടിച്ചവനെ പോലെ വരുന്നേ? എടാ Bag കിട്ടിയോടാ നിനക്ക്?
where is my beautiful lover? Where is my beautiful lover?
അവൾ എപ്പോഴേ പോയടാ?
പോയെന്നവള്. ശരി, ആളെങ്ങനെ ഉണ്ടായിരുന്നു പറ.
ഇങ്ങനെ ഒരു വെള്ളപ്പാറ്റ, അതൊരുമാതിരി ഒരു മൈദമാവിൻ്റെ കളറ്.
വെള്ളപ്പാറ്റായോ? മാവ് പോലെയോ?
ഓ, അതിപ്പോ എന്ത് പറയാനാ, മഞ്ഞ നിറത്തില്.
ലെമണല്ലോ ലെമണല്ലോ.
അല്ലടാ, അത് എക്സാക്ട്ലി കളർ എന്താന്ന് വെച്ചാ ഗോതമ്പിന്റെ കളർ.
ആ, വാവ്, അതായത് brown. Good match. God is great.
ഈ കാപ്പിരി തലേനോട് എന്ത് പറഞ്ഞാലും അങ്ങേരം അങ്ങ് ഒലിപ്പീര് തുടങ്ങും.
എന്നാലും ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ. അയ്യോ,
ഡാ, ആൻറ്റി ആയതുകൊണ്ട് അധികം നേരം നിൽക്കാൻ പറ്റിയില്ല, കാലിന് വേദനയാണെന്ന്.
ആന്റിയോ?
ആൻറ്റിയെയും വിടത്തില്ല
ഓ, എന്റെ ഹീറോ ഫൈറ്റ് വേസ്റ്റ് ആയി പോയല്ലോ.
ഇവനെ കൊണ്ട്.
ഓ my God.
ഡാ, നീ എന്തായി കാണിക്കുന്നേ?
ആന്റിയുടെ ആന്നല്ലേ പറഞ്ഞേ, ഉള്ളത് വീതിച്ചെടുക്കാം.
ഡാ, ഇത് തെറ്റല്ലേടാ?
നിന്റെ കൂടെ കൂടിയതാ വലിയ തെറ്റ്. കാശ് വേണോ ഡോണ്ട് വേണ്ട എന്നാ മിണ്ടാതിരിക്കേ.
1 2 1 2.
ആന്റിയുടെ നല്ല കാശായിരിക്കും.
ദൈവമേ.
സംഗതി കോൺട്ര അളിയാ. അച്ഛനെ, ഈ ആന്റി അക്യൂസ്ഡ് ആന്റിയാ.
Hey, how is it possible?
Impossible. ആ,
ശരിക്കും ഇതൊരു കള്ളുവണ്ടിയാന്നാ തോന്നുന്നത്.
കള്ളുവണ്ടി, നൈസ് ആപ്പ് നെയിം. മച്ചാനെ, എൻ്റെ ഒരു നിഗമനം വെച്ച് ഈ ആന്റി ഫുൾ ഒറ്റയടിക്ക് കുടിച്ചിട്ടെ മാങ്ങാച്ചാറെടുത്ത് ചുമ്മാ തോണ്ടി തിന്നും. അച്ചാർ നാക്കിൽ അറ്റാച്ച് ചെയ്യുമ്പോ ഒരു കുളിര് കയറി ഇറങ്ങും. അത് കഴിഞ്ഞൊരു സിഗരറ്റ് ചുണ്ടത്തെടുത്ത് വെച്ച് കത്തിക്കും. ബോംബെ കേള് പോലെ ചുമ്മാ പുകയൂതി വിടും. എന്നിട്ട് വാ തുറന്ന് ഒരു ചാക്ക് പാൻപരാഗെടുത്ത് വായിലേക്കിടും. ചുമ്മാ ഞവ ഞവാന്നങ്ങ് ചവച്ച് ആ അക്യൂസ്ഡ് ആന്റി ചാർക്കിച്ച് തുപ്പും.
അയ്യേ, ആ നല്ല വെടിച്ചിൽ ഓഫീസാണല്ലോ ദൈവമേ. Sorry sir.
ഇത് ശ്രീകോവിലോ അമ്പലമൊന്നുമല്ല ഇങ്ങനെ തൊഴുത് നിൽക്കാനായിട്ട്.
എൻ്റെ ശ്രീകോവിലേ സാറല്ലേ സാർ?
ഈ ഭവ്യത അവസാനം വരെ കൂടെ ഉണ്ടാവൂടാ.
ഒരിക്കലും എന്നെ ഈ ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടില്ലെങ്കിൽ തീർച്ചയായും ഈ
അതിലെന്താ നിനക്കത്ര സംശയം? നിന്നെ വെറുതെ അങ്ങനെ സെലക്ട് ചെയ്തതല്ലല്ലോ. നിന്റെ കണ്ണിലെ ആ ഒരു പ്രസരിപ്പും നിന്റെ മുഖത്തെ ആ ഒരു തൊടുതുടുപ്പും നിന്റെ ബോഡിയുടെ ആ ഒരു സ്ട്രക്ചറും എനിക്കെന്തൊക്കെയാണോ ഇല്ലാത്തത് അതെല്ലാം തന്നെ നിന്റെ കയ്യിലുണ്ട്. തീർച്ചയായിട്ടും നിന്റെ നിരന്തരമായ പരിശ്രമം കൊണ്ട് നമ്മുടെ കമ്പനിയിലുള്ള എല്ലാ പ്രോജക്ട്സും ചുമ്മാ.
Sorry sir.
എന്താ മോനെ തുടക്കത്തിലെ തന്നെ ഇങ്ങനെ? ഇതാണ് നിന്റെ ക്യാബിൻ, പോയിരുന്നാട്ടെ.
സാറിൻ്റെ മുമ്പിലേക്ക് ഇരിക്കാന്ന് വെച്ചാ.
എന്താ നിന്നുകൊണ്ട് ജോലി ചെയ്യാൻ നീ ഇവിടെ ഇസ്തിരി ഇടാനൊന്നും പോവല്ലോ. സോഫ്റ്റ്വെയറാടാ ഇത്, ഇരുന്നു കൊണ്ട് തന്നെ ജോലി ചെയ്യണം. പോയിരിക്കവിടെ,
ഓക്കെ സാർ, AC കൂളായിരിക്കുന്നു.
ഇരുന്നാട്ടെ. നല്ല ഓഫീസൊക്കെ അങ്ങനെയാ. വന്നു കയറിയത് വായിക്കോട്ടെയാ.
Excuse me,
ആ.
ഈ ക്യാൻറ്റീൻ എവിടെയാന്നേ?
എടാ മതി കുടിച്ചത്. 1 രൂപയുടെ വണ്ണിനകത്ത് സവോള അരിഞ്ഞു വെച്ചേച്ച് ബർഗറാന്നും പറഞ്ഞ് 150 രൂപയാണ് മേടിക്കുന്നേ. ഇടാ, നീ ജോലിക്ക് കയറിയിട്ട് ഒരു മണിക്കൂർ പോലും ആയില്ലോ, അതിനിടയ്ക്ക് ക്യാൻറ്റീൻ വന്നിരിക്കുന്നേ.
എന്താ ഇയാളൊന്ന് ഇരുന്നേ?
ഞാനെന്ന് പറഞ്ഞ കാര്യം എന്തായി?
എന്നാ പറ്റിയടാ?
അതെ, ആ നിൽക്കുന്ന കണ്ടോ,
ആ ആ കണ്ടു.
അവളാടാ കള്ളുവണ്ടി.
ആ ബാഗിലെ ക്വാർട്ടർ, സിഗരറ്റ്, പരാഗ്, ആ ചീഞ്ഞ സാധനങ്ങളുടെ അവകാശിയാ.
അവള് തന്നെ, അത് തന്നെയാ കള്ളുവണ്ടി.
ഓ
അല്ല, ആരാ കള്ളുവണ്ടി?
ദേ ആ നിൽക്കുന്ന ലൂസ് പാവാട.
ചുമ്മാ ഇരിക്കടാ.
ചുമ്മാരിയടാ.
ഓ, അവളാണോ?
ആ
കൊള്ളാലോ.
നീ എന്തുവായി പറയുന്നേ?
ഡേയ്, അയ്യോ അയ്യോ,
എടി സുനിതേ.
നീ കൊലയ്ക്ക് കൊടുക്കുവോ?
സംഗതി കൊള്ളായല്ലോ. എന്താടാ
എടാ, ആ പെണ്ണെന്തിനാ ആന്റിയാന്ന് പറഞ്ഞത്?
അന്നങ്ങനെ എനിക്ക് തോന്നി. പോയി ട്രൈ ചെയ്.
അവളെല്ലാം വേസ്റ്റാ.
അവള് നിനക്ക് വേസ്റ്റ് ആണെന്നല്ലേ? അവളുടെ അടുത്ത് നിൽക്കാനുള്ള യോഗ്യത ഉണ്ടോടാ?
നടക്കുകയല്ലോ, അതാ എന്റെ ടൈം വെറുതെ കളയണ്ടെന്ന് പറഞ്ഞത്.
അയ്യോ എന്റെ ദൈവമേ, എനിക്ക് നടക്കാൻ ഒന്ന് മാറിക്കട പിള്ളേരെ.
അമ്മാവ വേണ്ട വേണ്ട വേണ്ട, അങ്ങോട്ട് പോവല്ലേ, പറയുന്ന കേക്ക്, അവരൊക്കെ വെള്ളം അടിച്ചോണ്ടിരിക്കാ.
അയ്യോ ഒന്ന് മാറാ, അല്ലെങ്കിൽ ഇവിടെ വെള്ളപ്പൊക്കം ഉണ്ടാവും.
വേഗം ചെല്ലുമ്പോ മനസ്സിലാവും.
അയ്യോ എന്നെ കൊണ്ട് പറ്റത്തില്ലേ. അയ്യോ എവിടെ സാധിക്കും?
എന്തൊക്കെയാ കാണിക്കുന്നത്?
അയ്യോ ഇവിടെ
മച്ചി.
ഇല്ല, ഞാൻ അടിച്ചില്ല.
ഞാനും അടിച്ചില്ല.
I am no urgent, I am waiting list.
We are also waiting.
നിങ്ങൾ പൊക്കോളൂ.
നിങ്ങൾ പൊയ്ക്കോന്നേ.
പൊക്കോളാനോ? ഓക്കെ.
ഏയ്, വീട്ടിൽ പോ മച്ചാനെ.
ഓ വീട്ടിലേക്കോ? ഓക്കെ. ആ അയ്യോ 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 അയ്യോ, അടിവയറ്റ് വേദന എടുക്കുന്നേ. ഇവിടെ ഇരിക്കാം. അയ്യോ
അടിക്കടിക്കേ, ഇപ്പൊ തന്നെ വെള്ളം അടിച്ചു, വേഗം അടിക്കേ. ആ വെള്ളത്തിന്റെ കുറവാ, ഇപ്പൊ തന്നെ അടിക്കണം. അല്ല പിന്നെ.
Hey, did you see that? We did it!
Yeah.
Yes.
ഓ, മൊത്തം വെള്ളം ഇതിനകത്ത് അടിക്കണം. പബ്ലിക് ടോയ്ലറ്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നു.
സുനിത മോളെ, സുഖം തന്നെയാണോ?
സുഖം തന്നെ.
എന്നാ ശരി, വരട്ടെ.
ഒന്ന് നിന്നേ.
എന്താ മോളെ?
ഇത് ദിവസവും ഞാൻ പറയണോ? EB ബോക്സിന്റെ മേലെയാണോ നിങ്ങൾ ഈ കുപ്പി വെക്കുന്നേ?
സോറി മോളെ, എടുത്തു കളയാൻ മറന്നുപോയി.
കെട്ടിക്കാൻ പ്രായമായ മക്കളുള്ളതല്ലേ, അവരെ കെട്ടിച്ചു വിട്ട് കൊച്ചുമക്കളൊക്കെയായി അവരെ അപ്പൂപ്പാന്ന് വിളിക്കുന്നവരെങ്കിലും ജീവിക്കണമെന്നില്ലേ?
ഈ നാശം പിടിച്ച് നിർത്തണമെന്ന് വിചാരിക്കും, പക്ഷെ അതെനിക്ക് പറ്റുന്നില്ല മോളെ.
ഒരു ശീലത്തെ മറക്കാൻ വേറൊരു ദുശീലം അല്ലേ? എന്നാ പിടിച്ചോ. ഇന്നെന്തായാലും ഈ മുന്തിരി ജ്യൂസ് കുടിച്ചാ മതി.
മുന്തിരിയോ? ഞാൻ അടിക്കുന്ന മറ്റേ ബോട്ടിലല്ലാതെ എന്ത് കുടിച്ചാലും എന്റെ കൈ കിടുകിടാന്ന് വിറയ്ക്കും മോളെ.
അത് ശരി.
അതേന്നേ.
എങ്കി ചേട്ടന്റെ കുപ്പിയിലാക്കി തരാം, കുടിച്ചോ. എന്നാ കുടിച്ചോ.
വേണ്ട.
എന്താ വല്ല നാറ്റമുണ്ടോ?
ഒരു നാറ്റവും തോന്നുന്നില്ല മോളെ.
ഇല്ലെന്നോ?
എന്താ? ഹെൽമെറ്റ്,
ഞാനൊരു ഐഡിയ പറഞ്ഞിട്ടെ. ഈ വിരൽ ഇങ്ങനെ മൂക്കി പിടിച്ചിട്ട് ഒറ്റയടി. ഞാൻ വേണമെങ്കിൽ കമ്പനി തരാം.
കമ്പനി?
ഞാൻ ഛർദ്ദിക്കും എന്റെ പൊന്നു മോളെ.
അങ്ങനെയൊന്നും ഇല്ല ചേട്ടാ, ഇത് കുടിച്ചേ പറ്റൂ.
ഈ ഓഫീസിലെ സെക്യൂരിറ്റി കൂടി ഇവള് പിഴപ്പിക്കുന്ന തോന്നുന്നു. ഇത് നിങ്ങൾ എന്തായി കാണിക്കുന്നേ?
നീ തന്നെ ചോദിക്കു വച്ചേ.
അയാള് വേണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്തിനാ നിർബന്ധിക്കുന്നേ?
അതിന് ഞാൻ വല്ല പോയിസൺ ആണോ കൊടുത്തത്?
അതെ, പോയിസനോ പായസമോ അങ്ങേർക്ക് വേണ്ടെന്ന് പറഞ്ഞപ്പോ നിങ്ങൾ എന്തിനാ കുടിക്കാൻ നിർബന്ധിക്കുന്നേ?
നല്ല കാര്യം, ദൈവത്തെ പോലെ നീ എന്നെ വന്ന് രക്ഷിച്ചല്ലോ മോനെ.
എന്തോന്ന്? തനിക്ക് തന്നെ ഞാനിത് ഒഴിച്ചു തന്നല്ലോ. എന്നെ പറഞ്ഞാ മതി.
ചേട്ടാ ചേട്ടാ വിട്ടേക്ക് ചേട്ടാ, ഞാനുണ്ട് ചേട്ടൻ. ആ ഒരു കുടുംബക്കാരനവരെ ഇങ്ങനെ നശിപ്പിച്ച് കളയരുത്. സെക്യൂരിറ്റി എന്ന് വെച്ചാൽ അത്ര വലിയ കുറഞ്ഞ ജോലിയാന്ന് വിചാരിച്ചോ? എത്ര രാവും പകലും ഇവിടെ കിടന്ന് കഷ്ടപ്പെടുന്നു.
അതെ അതെ അതേ മോനെ, ഒന്നുകൂടെ
ഇങ്ങനെ കഷ്ടപ്പെടുന്നില്ലേ? അത് മനസ്സിലാക്കാതെ ഛേ നീയൊക്കെ
ഓവർ ഓവർ ഓവറായി സംസാരിക്കരുത്.
ചേട്ടാ വിട്ടുകള ചേട്ടാ, ഈ സാധനം കൈകൊണ്ട് തൊടില്ലാന്ന് സത്യം ചെയ്യേട്ടാ.
ഈ നിൽക്കുന്ന കൊച്ചാണ് സത്യം. ഇനി മുതൽ ഞാൻ ഈ സാധനം എന്റെ കൈ കൊണ്ട് തൊടത്തില്ല മോനെ.
കൈ കൊടുക്കേട്ടാ. Very good.
തന്നെ പോലുള്ള കിഴങ്ങുമാർക്ക് പറ്റിയൊരുത്തം വരും.
ഞങ്ങൾ വിചാരിച്ച പോലെ തന്നെ ഒരു അമേരിക്കൻ ചെക്കനെ കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട് കേട്ടോ. എന്താ മോനെ കഴിക്കാൻ എടുക്കണത്?
അതെ, മരുമോനെ, കാപ്പിയിൽ മധുരം ഇടാലോ അല്ലേ?
കുടിക്കാൻ കാപ്പി എടുക്കട്ടെ?
കുറച്ച് കൂടുതലായിക്കോട്ടെ, അതെനിക്ക് ഒരുപാട് ഇഷ്ടമാണ്.
ഇതെന്റെ മോളാ ജോത്സ്ന.
ജോത്സ്ന പേര് പോലെ ആള് നല്ല സുന്ദരിയാണല്ലോ.
Hi.
Hi.
I didn't expect this much. You look so manly.
എന്തോ അടാ പറയുന്നേ?
She can sing well.
ഡേയ് എന്താ സിംഗ വെല്ലെന്നൊക്കെ പറയുന്നത്?
ചേട്ടാ, സിംഗ് എന്ന് പറഞ്ഞാ പാട്ട്, വെല്ലെന്ന് വെച്ചാ കിണറ്. അയ്യോ, കിണറ്റിനകത്തിറങ്ങി പാടുവന്നു.
അയ്യേ, അതെ മോളെ, നീ കിണറ്റിലൊന്നും ഇറങ്ങി പാടണ്ട, ഇവിടെ നിന്നങ്ങ് പാടിയാ മതി. ഒന്ന് പാടന്നേ.
എന്താ എന്താ?
ഒരു മിനിറ്റ്, താനിങ് വന്നേ. എടോ, ഒരു മിനിറ്റ് ഇങ്ങോട്ടൊന്ന് വരാൻ.
എന്താ എന്താ?
വാ.
ഒരു മിനിറ്റ് മോനെ.
പോയിട്ട് വാ, പോയിട്ട് വാ.
ആ, എന്താടോ ഇത്?
അകത്തിരിക്കുന്ന ആരും തനിക്കറിയാവോ?
പെണ്ണ് കാണാൻ വന്നവര്.
മണ്ടാൻ കട്ട ചെറുക്കനെ റൗഡി പിള്ളേരെല്ലാം അവിടെ ഇട്ട് അടിക്കുന്നു. അകത്തിരിക്കുന്നത് റൗഡി ഗുണയാ.
ഗുണയോ?
അതെ, കാപ്പി കുടിക്കേ.
ഏ, അകത്ത് കൂടി, വേറെ പണിയൊന്നുമില്ല.
എപ്പ നോക്കിയാലും ദേഷ്യം.
ചുരുക്കി പറയുകയാണെങ്കിൽ 12 പേരെ കൊന്ന കൂളിംഗ് ഗ്ലാസ് ഗുണയാണ് അകത്തിരിക്കുന്നത്.
ശരിയാ, മിനിസ്റ്ററുടെ ആളുകൾ ഓഫീസിൽ വന്ന് എന്റെ അടുത്ത് ഒപ്പിടാൻ പറഞ്ഞു. ഞാൻ ഒപ്പിട്ടില്ല.
ഒപ്പിട്ടേരെ, ഇല്ലെങ്കിലേ നിന്റെ കാര്യം പോക്കാ. എന്നാ ഞാൻ പിന്നെ വരാം.
ഗുണ.
ആ കണ്ടുപിടിച്ചല്ലേ?
മര്യാദയ്ക്ക് ഇവിടുന്ന് പോകാൻ നോക്ക്.
അതെ, താൻ പോകാൻ പറയുമ്പോ പോകാനായിട്ട് ഞാനെന്താ ഇവിടുത്തെ വേലക്കാരനാണോ?
Daddy, I like him so much.
കണ്ടോ, തന്റെ മോൾക്കെന്നെ ഇഷ്ടമാണെന്ന്.
നീ ചെയ്യുന്നതൊക്കെ ശരിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ?
ന്യായവും ധർമ്മമൊക്കെ നോക്കാൻ ഞാനെന്താ ശ്രീരാമനാണോ? രാവണൻ. പൊക്കോ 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 പൊക്കോ, എല്ലാ ഫയലും വണ്ടിയിലുണ്ട്, ചെന്ന് വേഗം ഒപ്പിട്. അയ്യോ, പൊന്നുമോള് പാടിക്കോ. എടാ പോയാലോ?
നല്ല പാട്ടാ ചേട്ടാ.
ഇട്ടോ ഇട്ടോ ഇട്ടോ. ആഹാ. നീ ടെമ്പോ കളയല്ലേ?
ഞാൻ ഒപ്പിടുന്നുണ്ടല്ലോ പിന്നെ.
മര്യാദയ്ക്ക് ഒപ്പിടോ.
ഡേയ്, നീ എന്തിനാ കരയുന്നത്?
അത് ആ പെണ്ണ് അമ്മയുടെ സ്നേഹം കോരിച്ചെരിഞ്ഞു ചേട്ടാ.
എപ്പോഴാടാ?
അത് ആ പാട്ടിന്റെ നാലാമത്തെ വരിയില്.
ശരിയാ ശരിയാ.
എന്നാ പാട്ടാ ഇത്?
എന്റെ പാട്ട് എങ്ങനെയുണ്ട്?
Very nice.
എടാ, കമലഹാസന്റെ മോടെ പേരെന്നാ?
സുറുതി.
പാട്ടിനകത്ത് സുറുതി നന്നായിട്ടുണ്ട്. അതും നാലാമത്തെ വരിയിൽ അമ്മയോടുള്ള വാത്സല്യം കാണിച്ചില്ലേ?
ചേട്ടാ, ഞാനല്ലേ
തകർത്തു.
Okay okay,
പൊളിച്ചടുക്കി.
Thank you.
ഗുണ, ഞാൻ ഒപ്പിട്ട് കഴിഞ്ഞു, വേഗം പോകാൻ നോക്ക്.
ഡാഡി, ഡിസ്റ്റർബ് ചെയ്യാ ഡാഡി.
ജോത്സ്ന, ആ കുന്നോം കൊണ്ട് അകത്തേക്ക് പോ.
Jyotsna, bye Jyotsna.
നടക്കടാ.
എന്താ ജോലി സമയത്ത് വായിക്കോട്ട് വിടുന്നേ?
Sorry sir.
ദേ കൊച്ചേ, ഈ പ്രോജക്റ്റ് ഒന്ന് വെരിഫൈ ചെയ്തേ.
Sure sir.
ആ സഞ്ജീവേ, നീ സുനിതയുടെ കൂടെ കൂടിയിട്ട് ആ ബാങ്കിങ് പ്രോജക്റ്റ് വേഗം തീർക്കണം.
സർ, സർ സർ സർ, അവളുടെ കൂടെ മാത്രം വേണ്ട സർ.
വൈ?
അവൾ ഇന്നലെ ഒരുത്തൻ്റെ കൂടെ
ഒരുത്തൻ്റെ കൂടെ
വെള്ളം അടിച്ചോണ്ടിരിക്കുകയായിരുന്നു സർ.
വെള്ളം അടിച്ചെന്നോ?
ആ
പ്രാതലേ, ഫോർത്ത് ഫ്ലോറിൽ പോയിട്ട് ആ സുനിതയോടൊന്ന് വരാൻ പറഞ്ഞേ.
സർ. Okay sir.
ശരിയാണോടെ പറഞ്ഞേ?
സാറിൻ്റെ തലേ തൊട്ട് ഞാൻ സത്യം
എൻ്റെ തല തെറിച്ചോട്ടെന്നല്ലേ.
സർ വിളിച്ചായിരുന്നോ?
ചോദിക്ക് സാറേ.
ഇന്നലെ ഒരാളുടെ കൂടെ നീ വെള്ളം അടിച്ചോ ഇല്ലയോ?
ഫസ്റ്റ് ഒരാളുടെ കൂടെ ചേർന്ന് അടിച്ചായിരുന്നു. പക്ഷേ അയാൾക്ക് ശരിക്കും അടിക്കാൻ അറിയില്ല. അതുകൊണ്ട് ഞാൻ ഫോൺ ചെയ്ത് മറ്റുള്ളവരോടും കൂടി വരാൻ പറഞ്ഞു.
എടി പരമദ്രോഹി.
5 പേര് വന്നിരുന്നു സർ. മൊത്തം 6 പേര് ചേർന്ന് അടിച്ചത്.
സാർ സാർ കേട്ടില്ലേ കേട്ടില്ലേ, 6 പേരെന്ന്.
അതാ ഞാൻ ഓർത്തത്. നീ ഒറ്റയ്ക്ക് പോയി വെള്ളം അടിച്ചെന്ന് കേട്ടപ്പോ ഞാൻ ആകെ പേടിച്ചു പോയി.
സാർ, സാറെന്താ ഇങ്ങനെ സംസാരിക്കുന്നേ?
ഇപ്പൊ നിന്റെ സംശയമൊക്കെ തീർന്നല്ലോ. സുനിതേ, നീ ഒരു കാര്യം ചെയ്യ്, നാളെ രാവിലെ ഓഫീസിൽ വന്നിട്ട് സൈൻ ചെയ്തിട്ട് ഓൺ ഡ്യൂട്ടിയിൽ തന്നെ പോയി വെള്ളം അടിച്ചോ.
Thank you sir, thank you.
എന്താ സാർ ഇങ്ങനെ ഒരു പെണ്ണിനെ വെള്ളമടിക്കാൻ മൂപ്പിച്ചു വിടുന്നേ?
മൂപ്പിച്ചെന്നോ? അവള് വെള്ളം അടിക്കണ പോലെ നിനക്ക് വെള്ളം അടിക്കാൻ പറ്റൂടേ?
അയ്യേ, ഞാൻ അത്ര കാരനല്ല, എന്നെ കൊണ്ട് പറ്റില്ല.
അവളൊരു പെണ്ണാണെന്ന് പോലും വിചാരിക്കാതെ ഏരിയ മുഴുവൻ അവൾ കലക്കി മറിക്കും.
ചോദിക്കാനും പറയാനും വീട്ടിലാരുമില്ലേ?
അമ്മ ആദ്യം സമ്മതിക്കില്ലായിരുന്നു.
അയ്യോ പാവം.
ഇതൊക്കെ സോഷ്യൽ വർക്കാണെന്ന് പറഞ്ഞപ്പോ അമ്മയ്ക്ക് മനസ്സിലായി.
അതെ, അത്രേ ഉള്ളൂ.
അന്ന് തുടങ്ങി അമ്മയ്ക്കും ഇൻട്രസ്റ്റ് വന്നിട്ട് എപ്പോഴാ വെള്ളമടിക്കാൻ പോകുന്നേ, എപ്പോഴാ വെള്ളമടിക്കാൻ പോകുന്നെന്ന് ചോദിച്ചോണ്ട് എന്റെ പുറകെ നടക്കും.
എന്തൊക്കെയാ സാർ ഈ പറയുന്നത്?
ആക്ച്വലി അതാണല്ലോ ഇതിന്റെ സ്പെഷ്യാലിറ്റി.
ആ, അത് തന്നെ.
സാർ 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 ഇതൊക്കെ കേട്ടിട്ട് സാറ്,
വൺസ് ഇതിൽ ഇറങ്ങിക്കഴിഞ്ഞാ ഇതിന്ന് ഊരിപ്പോരാൻ പറ്റില്ല.
ആ, ഇവൻ നന്നാവൂല.
സാർ ഇതിങ്ങനെ ഓപ്പണായിട്ടൊക്കെ അടിക്കാമോ സാർ?
അതെന്താ എല്ലാവരും ഓപ്പണായി തന്നെയല്ലേ അടിക്കുന്നേ? അതുപോലെ ഞങ്ങളും ഓപ്പണായിട്ട് അടിക്കുന്നു.
ഓപ്പൺ
ഓപ്പണായിട്ട് അടിക്കുന്നോണ്ട് ഞാനൊരു തെറ്റും കാണുന്നില്ല, മനസ്സിലായില്ലേ?
എങ്ങനെ ഈ സ്മെല്ല് സഹിക്കുന്നേ?
ഓ, വേറെ എന്താ വഴി? നാറ്റം കാരണം ഛർദിക്കാൻ വരും.
അതെ.
മൂക്കും പൊത്തിപ്പിടിച്ച് അടിക്കുകയായിരുന്നു.
പെണ്ണ് പെണ്ണ് പെണ്ണായിട്ട് ജനിച്ചിരിക്കുന്നു. നിന്നെയൊക്കെ നല്ല പ്രായത്തിൽ വല്ലവൻ്റെ തല കെട്ടിവെച്ച് കൊടുക്കണ്ടായിരുന്നു.
ഇന്നത്തെ കാലത്തും ഇത്ര ചീപ്പ് മെന്റാലിറ്റി ആയിട്ടിരിക്കുന്ന എങ്ങനെയാ? ഇയാളൊക്കെ ഏത് ലോകത്താ സർ? എന്താ ഇത്?
അത് പോട്ടെ മോളെ, നാളെ ഇവനെയും കൂടെ കൊണ്ടുപോയി വെള്ളം അടിക്കണം നീ. അപ്പോഴേ അവൻ അതിന്റെ ഗുട്ടൻസ് പിടികിട്ടുള്ളൂ.
അയ്യേ, ഞാൻ അത്ര കാരണമൊന്നുമല്ലെന്ന് പറഞ്ഞല്ലോ.
നീ ആദ്യം നിന്റെ പ്രോജക്റ്റ് നോക്ക്, ഈ പ്രോജക്റ്റ് ഞങ്ങൾ നോക്കിക്കോളാം. വാ മോളെ, വെള്ളം അടിക്കാൻ പോലും അറിയില്ല കഴുത.
സ്റ്റൂപ്പിഡ്. ഇവനെയൊക്കെ ആരെങ്കിലും ജോലിക്കെടുക്കോ?